അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് മനസ്സിലാക്കാൻ വലിയ ഗവേഷണ പരീക്ഷണങ്ങളൊന്നും നടത്തേണ്ട ആവശ്യമില്ല. അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധ ഖുർആൻ. അത് സർവസൃഷ്ടാവായ അള്ളാഹു മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് ഇറക്കപ്പെട്ട പരിശുദ്ധ ദിവ്യ ഗ്രന്ഥമാണ്, വേദഗ്രന്ഥമാണ് പരിശുദ്ധമായ ഖുർആൻ. ഖുർആൻ എന്ന് പറഞ്ഞാൽ അത് ഓതപ്പെടുന്നതാണ്, എപ്പോഴും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആനിനെ ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നവർക്ക് വലിയ ഗവേഷണ പരീക്ഷണങ്ങൾ നടത്താതെ തന്നെ സ്വാഭാവികമായി കൊണ്ട് ഒന്ന് നോക്കിയാൽ തന്നെ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധ ഖുർആൻ ബഹുമാനിക്കാനുള്ള അതിനുള്ള മനസ്സ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഞാൻ വിഷയത്തിലേക്ക് കടക്കുകയാണ്. പ്രിയമുള്ള സഹോദരന്മാരെ, പരിശുദ്ധമായ ഖുർആനിൽ ഒരു സൂറത്തുണ്ട്, ചെറിയ ഒരു സൂറത്ത്. പരിശുദ്ധമായ ഖുർആനിലെ 111-ാമത്തെ സൂറത്താകുന്ന സൂറത്ത് മസദ്. സൂറത്ത് മസദ് എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തിൽ ഒരാളെ പരാമർശിച്ചുകൊണ്ട്, അയാളെ ശപിച്ചുകൊണ്ട്, അയാളുടെ ഭാര്യയെയും ശപിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു പരിശുദ്ധ സൂറത്താണ് സൂറത്ത് മസദ്. നമുക്കെല്ലാവർക്കും അറിയാം, ചെറിയ കുട്ടികൾ പോലും കാണാതെ പഠിക്കുന്ന, ചെറിയ കുട്ടികൾക്ക് പോലും ബാലപാഠമായി പഠിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മസദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ്. അബൂലഹബിന്റെ ഇരു കരങ്ങളും നാശമടയട്ടെ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോവട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആനിലൂടെ അബൂലഹബിനെ ശപിക്കുന്ന ഖുർആൻ വചനമാണ് ഞാൻ ഓതിയത്. പ്രിയമുള്ളവരെ, ഇതിലെന്താണ് ഇത്ര അത്ഭുതപ്പെടാനുള്ളത്? ഈ ഒരൊറ്റ വചനം കൊണ്ട് 5 വചനങ്ങളുള്ള അബൂലഹബിന്റെയും അവന്റെ ഭാര്യയെയും ശപിച്ച 5 വചനങ്ങളുള്ള പരിശുദ്ധമായ ഖുർആനിലെ പരിശുദ്ധമായ സൂറത്താകുന്ന മസദിലെ ഒന്നാമത്തെ ആയത്ത് കൊണ്ട് തന്നെ പരിശുദ്ധമായ കലാമാകുന്ന അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ അത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ വേറെ എവിടെയും പരതേണ്ടതില്ല, അതിനൊരു പരീക്ഷണശാല തുറക്കേണ്ടതില്ല, അതിനൊരു ഗവേഷണശാല തുറക്കേണ്ടതില്ല, അതിനൊരു പരീക്ഷണത്തിന്റെയോ ഗവേഷണത്തിന്റെയോ ആവശ്യമില്ലാതെ ഏത് സാധാരണക്കാരനിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ചെറിയ കാര്യമാണ് ഞാൻ ഇവിടെ പറയുന്നത്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ ഖുർആൻ അബൂലഹബ് എന്ന് പറയുന്ന മനുഷ്യനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ടൊരിക്കൽ പോലും വിശ്വസിക്കാത്ത, അള്ളാഹുവിനെ കൊണ്ടൊരിക്കൽ പോലും വിശ്വസിക്കാത്ത മനുഷ്യനെ ശപിച്ചുകൊണ്ടിറങ്ങിയ സൂറത്താണിത്. ഈ സൂറത്തിലെ ഒന്നാമത്തെ ആയത്താണിത്.
അബൂലഹബിന്റെ ഇരു കരങ്ങളും നാശമടഞ്ഞു പോവട്ടെ, നശിച്ചു പോവട്ടെ എന്ന് അള്ളാഹു അവനെ ശപിക്കുകയാണ്. എന്താണ് ഇതിൽ ഇത്ര അത്ഭുതപ്പെടാനെന്ന് ചോദിച്ചാൽ, 10 വർഷക്കാലം ഈ ആയത്തിറങ്ങിയതിന് ശേഷം അബൂലഹബ് എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചിരിക്കുകയാണ്. അബൂലഹബ് എന്ന് പറയുന്ന മനുഷ്യൻ 10 വർഷക്കാലം ഈ സൂറത്ത് ഇറങ്ങിയതിന് ശേഷവും ജീവിച്ചു കൊണ്ടിരിക്കുന്നു. ഒരിക്കൽ പോലും അവൻ അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട്, അള്ളാഹുവിനെ കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവൻ ഒരിക്കൽ പോലും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ലെന്നും അള്ളാഹുവിന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ റസൂലാണെന്നും സാക്ഷ്യം വഹിച്ചു. ഒരു പ്രാവശ്യം കളിയായിട്ട് പോലും റസൂലുള്ളാഹിനോട് പറയാൻ അവന് കഴിഞ്ഞില്ല. അങ്ങനെ കഴിയുമെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? ഒരു പ്രാവശ്യം അവൻ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ വെറും ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു പോകുമായിരുന്നു. ഒരിക്കലും മുസ്ലിം ഉമ്മത്തിന് അത് അള്ളാഹുവിന്റെ കലാമാണെന്ന് പറയാൻ കഴിയുമായിരുന്നില്ല. അതുതന്നെയാണ് ഈ ആയത്തിലുള്ള അത്ഭുതം. ഈ ആയത്തിലുള്ള അത്ഭുതം എന്താണ്? അള്ളാഹുവിന്റെ കലാമാണെന്ന് പറയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് അബൂലഹബ് ഒരു പ്രാവശ്യമെങ്കിലും ഷഹാദത്ത് ചൊല്ലി ഇസ്ലാമിലേക്ക് വന്നാൽ ഈ ആയത്തിന്റെ വില പോയി. അപ്പോൾ അത് ഖുർആനിലുള്ളത് മുഴുവനും അള്ളാഹുവിന്റെ വചനമല്ലെന്ന് വരും. അപ്പോൾ ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അള്ളാഹുവിന്റെ പ്രവാചകനാണെന്ന് പറയാൻ കഴിയാതെ വരും. ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളാണെന്ന് പറയാൻ കഴിയാതെ വരും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്നെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, അള്ളാഹുവിന്റെ കലാമാണ് പരിശുദ്ധമായ ഖുർആൻ എന്ന് ബുദ്ധിയുള്ള ഏവനും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു തെളിവാണിത്. 10 വർഷം അവർക്കിടയിൽ ഈ മനുഷ്യൻ ജീവിക്കുകയാണ്. അവന്റെ പേരിൽ ഈ ശാപമുണ്ടെന്ന് അവനറിയാം. എന്നിട്ടൊരു പ്രാവശ്യമെങ്കിലും അവൻ ഷഹാദത്ത് ഉച്ചരിച്ച് ഇസ്ലാമിലേക്ക് വന്നില്ല. വന്നിരുന്നാലുള്ള അവസ്ഥയാണ് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അത് അള്ളാഹുവിന്റെ കലാമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് അള്ളാഹുവിന്റെ കലാമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും അതിന് വകവെക്കുന്നില്ല, യാതൊരു സംശയത്തിനും അവിടെ വകയില്ല. കാരണം ഈ ഒരൊറ്റ ആയത്തിന്റെ സാരം മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിന്റെ ഈ രൂപത്തിലുള്ള മനസ്സിലാക്കൽ മാത്രം മതി. അതിനൊരു മറ്റൊരു ഗവേഷണ പരീക്ഷണങ്ങൾ നടത്തേണ്ടതോ അല്ലെങ്കിൽ അധികം ചിന്തിച്ച് ബുദ്ധിയുള്ള ബുദ്ധിമാന്മാർക്ക് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്നതോ ഒന്ന് അല്ല പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണ്. കലാമല്ലെന്ന് പറഞ്ഞുകൊണ്ട് വാദിക്കുന്നവർ പോലും ഈ വചനങ്ങൾക്കോ ഈ വചനങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഞാൻ പരിശുദ്ധമായ ഖുർആനിന്റെ അമാനുഷികമായ സിദ്ധിയെക്കുറിച്ചാണ് ഇവിടെ നിങ്ങളെ ബോധ്യപ്പെടുത്തിയത്.
അതുകൊണ്ട് തന്നെ ഒരുപാട് അമാനുഷിക സിദ്ധികളുള്ള പരിശുദ്ധമായ ഖുർആൻ മറ്റു ഗ്രന്ഥങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതും ഇത് അള്ളാഹുവിന്റെ കലാമാണെന്ന് നമുക്ക് സമർത്ഥിക്കാൻ കഴിയുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് മനസ്സിലാക്കാനുള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. ഹിദായത്ത് നൽകിയവർക്ക് മാത്രമേ ഇതൊക്കെ വില പോവുകയുള്ളൂ. അല്ലാഹു യഹ്ദി മൻ യശാ വയളില്ലു മൻ യശാ. അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ ഹിദായത്തിലാക്കുന്നു, അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ളലാലത്തിലുമാക്കുന്നു. അതുകൊണ്ട് അള്ളാഹു നമ്മൾക്ക് ഹിദായത്ത് നൽകുമാറാവട്ടെ, ഹിദായത്ത് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് മറ്റൊരു കാര്യവുമായി കൊണ്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരാം. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അള്ളാഹ് എന്നെ സപ്പോർട്ട് ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് എൻ്റെ വീഡിയോകൾ പെട്ടെന്ന് എത്തുക. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഉപകാരപ്രദമാണെങ്കിൽ ഇതിൽ നിന്നുള്ള അറിവ് മനസ്സിലാക്കി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.